ഈ saralivarisha നമ്മൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. അതിൻ്റെ അകാരം, ഉകാരം, ഇകാരം. saralivarisha ആറാമത്തേത് സരി ഗമ പഥ സരി. കുറച്ച് നാൾ പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ പാടുന്ന പാട്ടുകൾ എത്ര ഈസി ആയിട്ട് നിങ്ങൾക്ക് പാടാൻ പറ്റുന്നുണ്ടെന്നുള്ളത്.
സരി ഗ മ പ ധ.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മ്യൂസിക് ക്ലാസ്സിൻ്റെ ഒരു 4-5 ക്ലാസ്സുകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. saralivarishaയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ഒരു മ്യൂസിക് സ്റ്റുഡൻറ്റ് saralivarisha minimum 10 എണ്ണം പഠിക്കുന്നുണ്ട്. ഇതിൽ 5 എണ്ണം ഞാനിതിൽ ഓൾറെഡി വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ബാക്കി 5 എണ്ണം ഈ വീഡിയോയിൽ ചെയ്യാം. അപ്പം അതിനിടയിൽ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണം, കമൻറ്റ്, ഷെയർ, ലൈക്ക് എല്ലാം ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമ്മൾ 5 saralivarishaയുടെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി 5 എണ്ണം ഇതിൽ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടോ എൻ്റെ മ്യൂസിക് ക്ലാസ്സിൻ്റെ വീഡിയോസിന് കോപ്പിറൈറ്റ് എന്ന് കാണിക്കുന്നുണ്ട് യൂട്യൂബ്. ഞാൻ saralivarishaയൊന്നും ഇവിടുന്ന് നമ്മൾ കോപ്പി ചെയ്യുന്നതല്ല. saralivarishaയൊക്കെ നമ്മളുടെ പാഠ്യപദ്ധതിയിലുള്ളതാണ്. പിന്നെ എൻ്റെ വീഡിയോ ആണ്, എൻ്റെ വോയിസാണ്, എൻ്റെ മൊബൈലിലാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. വേറെ എവിടെ നിന്നും ഒരു കാര്യവും കോപ്പി ചെയ്തിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് കോപ്പി റൈറ്റ് എന്നുള്ളത് കാണിക്കുന്നത് എന്നറിയില്ല. അപ്പോൾ ആ വീഡിയോ ഒന്നും ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല, ഓൾറെഡി ഇതിൽ കിടക്കുന്നുണ്ട്. യൂട്യൂബായിട്ടൊരു ഡിസ്പ്യൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിലെന്താണ് സംഭവം എന്നറിയാത്തതുകൊണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് saralivarisha 5 എണ്ണം ഇതിൽ ഞാൻ കാണിക്കുന്നുണ്ട്, താളമിട്ട് കാണിക്കാം. saralivarisha ആറാമത്തേത് സരിഗമ പഥ സരി സരിഗമ പഥ നിസ സനി ധപ മഗ സനി സനി ധപ മഗരിസ.
സ രി ഗ മ പ ധ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ സ നി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ സ നി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ സ നി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ സ നി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ സ നി സ നി ധ പ മ ഗ രി സ.
saralivarisha 7. സരിഗമ പധ നീ സരിഗമ പധ നിസ സനി ധപ മഗരി സനി ധപ മഗരി സ.
സ രി ഗ മ പ ധ നി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ നി ധ പ മ ഗ രി സ.
saralivarisha 8. അതിൽ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് നമ്മൾ വരിശകളുടെ പാറ്റേൺ.
സ രി ഗ മ പ മ ഗ രി സ രി ഗ മ പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ധ നി സ നി ധ പ മ ഗ രി സ.
അപ്പം എങ്ങനെയാണ് നമ്മൾക്ക് നാല് കാലത്തിൽ പാടുന്നത് നോക്കാം.
സ രി ഗ മ പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ധ നി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ധ നി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ധ നി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ധ നി സ നി ധ പ മ ഗ രി സ. സ രി ഗ മ പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ധ നി സ നി ധ പ മ ഗ രി സ.
saralivarisha 9. സരിഗമ പമ ധ പ.
സ രി ഗ മ പ മ ധ പ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ഗ മ സ നി ധ പ മ ഗ രി സ. സ രി ഗ മ പ മ ധ പ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ഗ മ സ നി ധ പ മ ഗ രി സ. സ രി ഗ മ പ മ ധ പ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ഗ മ സ നി ധ പ മ ഗ രി സ. സ രി ഗ മ പ മ ധ പ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ഗ മ സ നി ധ പ മ ഗ രി സ. സ രി ഗ മ പ മ ധ പ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ഗ മ സ നി ധ പ മ ഗ രി സ. സ രി ഗ മ പ മ ധ പ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ഗ മ സ നി ധ പ മ ഗ രി സ. സ രി ഗ മ പ മ ധ പ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ഗ മ സ നി ധ പ മ ഗ രി സ.
saralivarisha 10. സരിഗമ രിഗമപ സരിഗമ പധനിസ സനി ധപ നി ധ പ മ സനി ധ പ മഗരിസ.
സ രി ഗ മ രി ഗ മ പ സ രി ഗ മ പ ധ നി സ സ നി ധ പ നി ധ പ മ സ നി ധ പ മ ഗ രി സ. സ രി ഗ മ രി ഗ മ പ സ രി ഗ മ പ ധ നി സ സ നി ധ പ നി ധ പ മ സ നി ധ പ മ ഗ രി സ. സ രി ഗ മ രി ഗ മ പ സ രി ഗ മ പ ധ നി സ സ നി ധ പ നി ധ പ മ സ നി ധ പ മ ഗ രി സ. സ രി ഗ മ രി ഗ മ പ സ രി ഗ മ പ ധ നി സ സ നി ധ പ നി ധ പ മ സ നി ധ പ മ ഗ രി സ. സ രി ഗ മ രി ഗ മ പ സ രി ഗ മ പ ധ നി സ സ നി ധ പ നി ധ പ മ സ നി ധ പ മ ഗ രി സ. സ രി ഗ മ രി ഗ മ പ സ രി ഗ മ പ ധ നി സ സ നി ധ പ നി ധ പ മ സ നി ധ പ മ ഗ രി സ.
ഇന്നത്തെ വീഡിയോയിലെ saralivarisha 6, 7, 8, 9, 10 അതാണ് ചെയ്തിരിക്കുന്നത്. ഈ saralivarisha നമ്മൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. അതിൻ്റെ അകാരം, ഉകാരം, ഇകാരം അങ്ങനെയൊക്കെ അതൊക്കെ പ്രാക്ടീസ് ചെയ്യണം. അകാരം എന്ന് പറയുമ്പോൾ അതിൽ ആ വെച്ച് പാടുന്നതാണ് കേട്ടോ. സ എന്നുള്ള ആ ആ ആ
ആ ആ ആ ആ ആ.
ഇതുപോലെ ഒന്നാം കാലം, രണ്ടാം കാലം, മൂന്നാം കാലം, നാലാം കാലം ഒക്കെ നമ്മൾ അകാരം പ്രാക്ടീസ് ചെയ്യണം. അതുപോലെ ഇകാരം, ഉകാരം എല്ലാം പ്രാക്ടീസ് ചെയ്യണം എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ തൊണ്ടയ്ക്ക് നല്ലൊരു എക്സസൈസാണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പം നമുക്കൊരു പാട്ട് ഒന്നും കൂടി ഈസി ആയിട്ട് പാടാൻ പറ്റും. അപ്പം നമ്മളൊക്കെ വിചാരിക്കും എന്തിനാണ് ഈ വരിശകൾ പഠിക്കുന്നത്, സരിഗമ പദനിസ പഠിക്കുന്നത് എന്തിനാണ്, സരിഗമ പദനിസ എന്ന് കുറേ പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യുന്നത് എന്തിനാണ് എന്നൊക്കെ നമുക്ക് സംശയം തോന്നാം. പക്ഷേ ഈ വരിശകൾ കുറേ പ്രാവശ്യം നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ, നമുക്ക് കുറച്ച് നാൾ പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ പാടുന്ന പാട്ടുകൾ എത്ര ഈസി ആയിട്ട് നിങ്ങൾക്ക് പാടാൻ പറ്റുന്നുണ്ടെന്നുള്ളത്. അതായത് കുറേ സംഗതികളൊക്കെ നമുക്ക് നമ്മുടെ തൊണ്ടയിൽ വരണമെങ്കിൽ നമ്മൾ ഈ വരിശകൾ പ്രാക്ടീസ് ചെയ്യുക, അതിൻ്റെ അകാരം പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ കുറേ കുറേ ചെയ്ത് കഴിഞ്ഞാൽ കുറേ കുറേ സംഗതികളൊക്കെ നമ്മുടെ തൊണ്ടയിൽ ഈസി ആയിട്ട് വരും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും ക്ലാസ്സുകൾ ശരിയായി അറ്റൻഡ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ അതുകൊണ്ട് ഗുണമുണ്ടായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും ക്ലാസ്സുകൾ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്താൽ അതിനുള്ള ഗുണം നമുക്കുണ്ടായിരിക്കും. നമ്മുടെ തൊണ്ടയ്ക്ക് തന്നെ അത് നല്ലൊരു എക്സസൈസാണ്. ഈ saralivarisha തന്നെ പ്രാക്ടീസ് ചെയ്ത് അതിൻ്റെ അകാരം, ഉകാരം, ഇകാരം ഒക്കെ ഒരു നാല് കാലത്തിലും പാടി പ്രാക്ടീസ് ചെയ്താൽ തന്നെ ഒരു നല്ല തരക്കേടില്ലാത്തൊരു നല്ല പാട്ടുകാരനോ പാട്ടുകാരിയോ ആവാൻ പറ്റും. കാരണം നമ്മുടെ തൊണ്ടയിൽ കുറച്ച് സംഗതികളൊക്കെ വരണമെങ്കിൽ നമ്മൾ ഈ വരിശകളൊക്കെ പ്രാക്ടീസ് ചെയ്താൽ മതി. വരിശകൾ എല്ലാം പ്രാക്ടീസ് ചെയ്ത് അതിൻ്റെ അകാരമൊക്കെ പാടി കഴിയുമ്പോഴാണ് നമ്മുടെ തൊണ്ടയ്ക്ക് നല്ലൊരു എക്സസൈസാണ് അത്. അപ്പം നമ്മുടെ തൊണ്ട എങ്ങനെ വേണമെങ്കിലും നമുക്ക് തൊണ്ടയിൽ സംഗതികൾ വരുത്താൻ പറ്റും ഇതൊക്കെ പ്രാക്ടീസ് ചെയ്താൽ. അപ്പോൾ എല്ലാവരും ധൈര്യമായിട്ട് പാട്ട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് മുന്നോട്ട് പോവുക. ചിലർക്കൊക്കെ ഒരു സംശയമുണ്ട്, പാടിയാൽ ശരിയാവുമോ? കുറച്ച് പേരൊക്കെ എന്നെ വിളിച്ചിരുന്നു, അവർക്ക് പാടണ ആഗ്രഹമുണ്ട്, പാടിയാൽ ശരിയാവുമോ എന്നുള്ള സംശയമാണ്. അപ്പോൾ നമ്മൾ പാടി നോക്കുക, പിന്നെ നമ്മൾ പാടി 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 ശരിയാക്കി എടുക്കുക. നമ്മളുടെ ആറ്റിറ്റ്യൂഡാണ് പ്രധാനം. നമ്മൾ അതിനെങ്ങനെ സമീപിക്കുന്നു എന്നതിനനുസരിച്ചിരിക്കും അത് നമ്മളോടുള്ളൊരു വഴക്കം. അപ്പോൾ നമ്മൾ പാടിക്കൊണ്ടിരിക്കുക, പ്രാക്ടീസ് ചെയ്യുക, പാട്ടിനെ സ്നേഹിക്കുക. അപ്പം നമ്മളെ തിരിച്ചും പാട്ട് സ്നേഹിക്കും. അപ്പം നമുക്ക് കുറച്ചും കൂടി നന്നായിട്ട് പാടാൻ പറ്റും. അതാണ് നമ്മുടെ ആറ്റിറ്റ്യൂഡാണ് പ്രധാനം.
അപ്പോൾ എല്ലാവരും ലെസൺസ് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ഒരു നോട്ട് ബുക്ക് വെച്ച് എഴുതുകയാണെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ ഒരു ബുക്ക്, ചെറിയ ഒരു സംഗീത പഠനത്തിൻ്റെ ബുക്കുകൾ ചെറുത് ഇങ്ങനെ ബുക്ക് സ്റ്റോളിലൊക്കെ കിട്ടും. ഞാൻ സാധാരണ എല്ലാവർക്കും ഒരു സജസ്റ്റ് ചെയ്യാറുള്ളത് ഒരു സുരേഷ് നാരായൺ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് പാർട്ട് 1 ഒരു ബുക്കുണ്ട്. സരളി വരിശകളും എല്ലാ അതിൻ്റെ ബേസിക്സൊക്കെ ഉള്ള ഒരു ബുക്കുണ്ട്. അതാണ് ഞാൻ സാധാരണ എൻ്റെ സ്റ്റുഡൻസിനൊക്കെ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അതെല്ലാ ബുക്ക് സ്റ്റോളിലും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിക്കഴിഞ്ഞാൽ അതിൽ ബേസിക്സ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കതിൽ നിന്ന് കിട്ടും. സരളി വരിശ, മധ്യസ്ഥായി വരിശകളും കുറച്ച് ഗീതം, വർണ്ണം ഒക്കെ അതിലുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും bye. Thank you for watching.